മഹാഭാരത ശന്തനുചരിതമാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. മഹാനായ ഭരതന്റെ മകനാണ് ശന്തനു മഹാരാജാവ്. ഇക്ഷ്വാകുവംശപ്രഭു രാമോ നാമ ജനൈഹി സുതഃ. ശ്രീരാമചന്ദ്രപ്രഭുവിന്റെ തന്നെ ചന്ദ്രവംശത്തിലാണ് ശന്തനുവും പിറന്നത്. ഒരിക്കൽ ഗംഗാദേവിയെ കണ്ട് ശന്തനു മഹാരാജാവ് മോഹിതനായി. ഇക്കാലത്താണ് അഷ്ടവസുക്കൾ വസിഷ്ഠ മഹാമുനിയുടെ സുരഭി എന്ന കാമധേനു പശുവിനെ സ്വന്തമാക്കാൻ തുനിഞ്ഞത്. മുനി വസുക്കളെ ശപിച്ചു, നിങ്ങൾ മാനുഷരായി പിറന്ന് ഭൂമിയിലെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുക. മഹർഷേ, ഞങ്ങൾക്ക് മാപ്പ് നൽകിയാലും. അവർ മുനിയുടെ കാൽക്കൽ വീണു. നിങ്ങൾ മനുഷ്യരായി ജനിച്ച് ശാപം പൂർത്തിയാക്കുക. നിങ്ങളിലെട്ടാമൻ ശന്തനുവിന്റെ മകനായി ജീവിതദുരിതങ്ങൾ ആവോളം അനുഭവിക്കട്ടെ. അവനാണ് സുരഭിയോട് കൂടുതൽ ക്രൂരത കാട്ടിയത്. അഷ്ടവസുക്കൾ ഗംഗാമാതാവിനോട് തങ്ങളുടെ മാതാവാകാൻ ജന്മം നൽകുവാൻ അപേക്ഷിച്ചു. ശന്തനു മഹാരാജാവും ഗംഗാദേവിയും വിവാഹിതരായി. ഒരു വ്യവസ്ഥ: രാജാവേ, എന്റെ ഒരു പ്രവൃത്തിയിലും അങ്ങ് തടസ്സം നിൽക്കരുത്. ഗംഗാദേവി താൻ പ്രസവിച്ചതായ 7 മക്കളെയും ഗംഗയിലെറിഞ്ഞു. എട്ടാമൻ അതീവ തേജസ്വിയായ ഒരാൺകുട്ടി. ദേവി, ഈ കുഞ്ഞിനെ വധിക്കരുത്. ഗംഗാദേവി കുഞ്ഞുമായി മറഞ്ഞു. അവനാണ് ഗംഗാദത്തൻ എന്ന സത്യവ്രതനെന്ന ഭീഷ്മപിതാമഹൻ, വിഷ്ണു സഹസ്രനാമ ശില്പി.